മാർച്ച് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ആഘോഷിക്കുന്ന ശ്രീ കണ്ണമ്പുഴ ഭഗവതി താലപ്പൊലി മഹോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഔപചാരിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ് നിർവഹിച്ചു. കണ്ണമ്പുഴ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനമായ വിശേഷ ദിവസത്തിൽ നടന്ന ചടങ്ങിൽ ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. താലപ്പൊലി കമ്മിറ്റി ജനറൽ കൺവീനർ ഹരിനാരായണൻ സ്വാഗതം പറഞ്ഞു. S N D P Chalakudy union സെക്രട്ടറിയും കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാനുമായ K A Unnikrishnan, town N S S കരയോഗം secretary K B Muraleedharan എന്നിവർ ആശംസകൾ അറിയിച്ചു. സേവാസമിതി സെക്രട്ടറി ഗുണശേഖരൻ നന്ദി പ്രകാശിപ്പിച്ചു.
നമ്മൾ കണ്ണമ്പുഴ താലപ്പൊലിയുടെ പിരിവ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ആരംഭിച്ച് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് അതിനോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വീണ്ടും ഒരു താലപ്പൊലി സമാഗതമാവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട്, അതിൻ്റെ ആഘോഷങ്ങളുടെ മുന്നോടിയായിട്ട് നമ്മുടെ സ്വാഗത സംഘം രൂപീകരണവും അതിൻ്റെ ഉദ്ഘാടനമാണല്ലോ. കണ്ണമ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഭഗവതിയുടെ അനുഗ്രഹവും നല്ലവരായ നാട്ടുകാരായ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണമാണ് കണ്ണമ്പുഴയിലത്തെ എല്ലാ കാര്യങ്ങളും ഇത്രയധികം ഭംഗിയായിട്ടും ഗംഭീരമായിട്ടും നടക്കണേ. അതിന് സഹകരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്മരിക്കുകയാണ്. താൻ കാര്യങ്ങളെക്കുറിച്ച് ആരോടും പറയേണ്ടതില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഒരു ഭാഗമാണ്. കുറേ കാലഘട്ടങ്ങളായിട്ട് നടത്തി വന്ന് ഉള്ള പരിചയമുള്ളവരാണ് ഈ ഇരിക്കുന്നവരിൽ എല്ലാവരും. അതുകൊണ്ട് എങ്ങനെ നടത്തണം അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമുക്കൊരു വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ എന്നാലാവുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടി ഒരു ദേശീയ ഉത്സവമായിട്ടാണ് ഈ കണ്ണമ്പുഴ നമ്മുടെ താലപ്പൊലി മഹോത്സവം അത് നടത്തുന്നത്. ഞാൻ ഈ നാട്ടുകാരനല്ല ആയിരുന്നു, പിന്നീട് നാട്ടുകാരനായി വന്നു. കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ചാലക്കുടി തന്നെ ഉണ്ട്. ഈ അമ്പലത്തിലെ എല്ലാ വർഷവും ഞാൻ ഉത്സവം കാണാൻ ഏതെങ്കിലും സ്ഥലത്തിലൂടെ വരാറുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഫാമിലിയായിട്ട് ഞങ്ങൾ ഇവിടെ തൊഴാൻ വരും. അങ്ങനെ ഇപ്രാവശ്യം എനിക്ക് ഇവിടുത്തെ ഇതിൻ്റെ ഒരു ഉത്സവത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ഒരു ജോലി എനിക്ക് കിട്ടിയതിൽ വളരെ അധികം സന്തോഷമുണ്ട്. അത് ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പം വളരെ ഭംഗിയായ രീതിയിൽ ഈ വർഷത്തെ താലപ്പൊലി ഉത്സവം നമുക്ക് നടത്താനായിട്ട് നിങ്ങളുടെ ഈ കമ്മിറ്റിയിലുള്ള എല്ലാവരുടെയും ഈ എല്ലാ നല്ല ഭക്തജനങ്ങളുടെയും സഹായ സഹകരണമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അമ്പലത്തിലെ ഉത്സവം ഭയങ്കര സ്ട്രിക്റ്റായിട്ട് മാറിയിരിക്കും എല്ലായിടത്തും. അമ്പലം എന്നല്ല, ഉത്സവങ്ങളെല്ലാം, പെരുന്നാളുകളായാലും തന്നെ. അപ്പോൾ അതിൽ ആന, ഈ താലപ്പൊലി വരുന്ന പ്രൊസഷൻ, പിന്നുള്ളത് മൈക്ക് സാങ്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം സ്ട്രിക്റ്റാണ് ഇപ്പം കോടതി എന്നുള്ള ഉത്തരവ്. ഏറ്റവും പ്രധാനം ഈ ഫയർ വർക്ക്സാണ്. ഫയർ വർക്ക്സ് ഇല്ലാന്ന് വിചാരിക്കുന്നു. അത് കോടതിയുടെ ഉത്തരവില്ലാതെ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. അതിന് സുപ്രീം കോടതി പോയിട്ട് അവസാനം ആനയുടെ ഒരു കാര്യത്തിൽ സ്റ്റേ വന്നിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഒരു മീറ്റർ എന്ന് പറയുന്നുണ്ട്. മൂന്ന് മീറ്റർ എന്നുള്ളത് മാറി ഒരു മീറ്റർ എന്നാക്കിയിട്ടുണ്ട്. മറ്റ് അമ്പലത്തിലെ എല്ലാ പരിപാടികളും ഇവിടെ നേരത്തെ നടക്കുന്ന പോലുള്ള ചിട്ടയായിട്ടും ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് വേണം അത് നടത്തുന്നത്. അത് വളരെ ഭംഗിയായ രീതിയിൽ ഇവിടെ നല്ല അച്ചടക്കത്തോടുകൂടി നടത്തുന്ന ഒരു ക്ഷേത്രമാണ് എൻ്റെ കമ്മിറ്റിക്കാരും കഴിഞ്ഞ എല്ലാ കാലങ്ങളിലും അത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം എല്ലാ തരത്തിലും നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കും, ഞങ്ങൾ നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഉണ്ടാവും. അപ്പോൾ വളരെ ഭംഗിയായ രീതിയിൽ ഈ വർഷത്തെ താലപ്പൊലി നമ്മൾ പറഞ്ഞ മറ്റ് കുറച്ച് നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട്, അത് പ്രത്യേകം പറയുന്നത്, അത് സ്പോട്ട് ചെയ്ത് സംസാരിക്കുന്നതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ വന്നൊരു ഉപദ്രവം ഉണ്ടാക്കി എന്നുള്ളൊരു കാര്യം വരാത്ത രീതിയിലാണ് നമുക്കത് അത് ചെയ്യേണ്ടത്.
പിന്നെ കൂടപ്പുഴ അമ്പലത്തിലെ കൂടപ്പുഴ കാവടി മഹോത്സവം കഴിഞ്ഞു. സുമേഷ് സാറാണ് നേതൃത്വം കൊടുത്തത്. ഒരു പ്രശ്നമില്ലാതെ വളരെ സമാധാനപരമായി എല്ലാ സഹായത്തോടു കൂടി നമുക്കത് നടത്താൻ കഴിഞ്ഞു. അപ്പോൾ സാറ് അതിൻ്റെ നിയമവും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും, നമ്മളതൊക്കെ പാലിക്കണം, കൃത്യമായി പാലിക്കണം. അപ്പോൾ എല്ലാ സഹായ സാറിൻ്റെ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേ ഒരു നിയമം പാലിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഉറപ്പായിട്ടും ഒരു ഒരു ചെറിയ തർക്കം പോലും ഇല്ലാതെ നമ്മുടെ ഉത്സവം ഭംഗിയായിട്ട് നമുക്ക് സാധിച്ചു. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ ഉത്സവത്തിന് കണ്ണമ്പുഴ ഇവിടെ എത്തിച്ചേരാൻ ഭക്തജനങ്ങളായിട്ട്. ചാലക്കുടിയിൽ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ. അതിൻ്റെ വിജയത്തിനായിട്ട് എല്ലാവരും കൂട്ടായിട്ട് പ്രവർത്തിക്കുക. ദേവിയുടെ എല്ലാ കടാക്ഷങ്ങളും നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഉത്സവം.
അപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാം, എയർഫോഴ്സിലായിരുന്നു ഇരുപത് വർഷം. അപ്പോൾ മാർച്ച് മാസം ആകുമ്പോൾ നമ്മൾ ലീവ് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യും ഇവിടുത്തെ ഉത്സവത്തിൻ്റെ അത് പ്ലാൻ ചെയ്തുകൊണ്ട്. അപ്പോൾ അത്രയ്ക്കും ഗൃഹാതുരത്വത്തോടും അതുപോലെ ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ ോടുള്ള അത്രയും സ്നേഹവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. പുതിയ യുവജനവേദിയും ഉത്സവത്തിനെ ഒരു പതിന്മടങ്ങ് ഒന്നുകൂടി അതിൻ്റെ ശോഭ വർദ്ധിപ്പിക്കുമാർ അവർ പുതിയ പുതിയ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് ഭഗവതിയുടെ ഉത്സവം ഏറ്റവും ഗംഭീരമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും ഈ വേദിയിൽ ഭഗവതിയുടെ അതും ഇന്ന് പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്ന വേളയിൽ ഇവിടെ ഒരു വേദിയിൽ എനിക്കൊരു അവസരം തന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും ഗംഭീരമാക്കി തന്ന സാറ് പറഞ്ഞതും ഞങ്ങളോട് ക്ഷണിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞത് വേറെ വല്ല തിരക്കില്ല എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എത്തും. കാരണം അപ്പം ഞങ്ങൾ അമ്പലത്തിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നോക്കിയപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊഴണ ഒരു ക്ഷേത്രമാണ്, ഫാമിലി സഹിതം ഉത്സവ ഉത്സവകാലത്തും ഇവിടെ വരാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾക്ക് സന്തോഷമായി. എന്തായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു തന്ന ഡി എസ് പി സാർ അവർക്ക് താല്പര്യ ആഘോഷ കമ്മിറ്റിയുടെ പേരിലും സേവാ സമിതിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.